നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ പുറത്തൊക്കെ നല്ല മഴയാണ്, ഇന്നും മഴയുണ്ടായിരുന്നു.
അതെ
നമ്മുടെ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, മഴ മഴ തോർന്നിട്ട് മരം പെയ്തുകൊണ്ട് നിൽക്കുക എന്നൊരു ചൊല്ലുണ്ട്.
അതെ
നമ്മൾ ഇന്നലെ നിങ്ങൾ ചർച്ച ചെയ്ത അതേ വിഷയം, രമേശ് നാരായണൻ്റെ ആ വിഷയം തന്നെ ഒരുപക്ഷെ ഇന്നും അത് ചർച്ചാ വിഷയം തന്നെയാണ്. നമുക്കിന്നും ചർച്ച ചെയ്യേണ്ടി വരും.
അതെ
പക്ഷെ അതിൻ്റെ മറ്റൊരു തലത്തിലേക്ക് നമ്മൾ ചിന്തിക്കേണ്ടി വരും.
അതെ നമ്മൾ ചർച്ച വയ്ക്കുമ്പോൾ തന്നെ നമ്മൾ പ്രധാനമായിട്ടും പറയേണ്ടത് ഇപ്പോൾ ആ ഒരു ഇപ്പം നമ്മൾ ആസിഫ് അലിയുടെ ഭാഗത്ത് നിന്നിട്ട് ഇന്നലെ സംസാരിച്ചപ്പോൾ തന്നെ നമ്മൾ ആ ഒരു ടോപ്പിക് ഇപ്പം ആസിഫ് അലി നേരിട്ട് വന്നിട്ടുണ്ട് ഇതിനകത്ത്, അതായത് അദ്ദേഹം ചർച്ച ചെയ്യണ്ട വന്നിട്ട് അതെ അന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പം അദ്ദേഹത്തിന്റെ പിരിമുറുക്കം കാരണമായിരിക്കും അങ്ങനെ പറഞ്ഞത്, അങ്ങനെ പല രീതിയിലും അത് കാരണമാണത് ഇതിനെ വേറെ രീതിയിൽ കൊണ്ടുവരല് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആസിഫ് അലി.
ഇന്ന് സെൻറ്റ് ആൽബർട്ട്സ് കോളേജ് അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയുടെ പ്രൊമോഷൻ വന്നു. ആ തീർച്ചയായും
അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് ആരെയും കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ വിമർശിക്കുകയോ ഒക്കെ ചെയ്യേണ്ട കാര്യമില്ല. കാരണം അതിനകത്ത് രമേശ് നാരായണൻ കഴിഞ്ഞ ദിവസം മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ആസിഫ് അലി അത് അത് അദ്ദേഹത്തിനെ അംഗീകരിക്കുക, അത് ആ രീതിയിൽ കൊണ്ടുപോകാൻ വലിയ വിവാദമാക്കലെന്ന് പറയുന്നത്.
പറഞ്ഞു.
അതിന്റെ ആ സാഹചര്യത്തിൽ ഇനി അതിൽ കടിച്ചു തൂങ്ങി പിന്നെ വലിയ അതെ
മാത്രമല്ല, ഇതിന് മോശമായ രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ ചെന്ന് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ
രമേശ് നാരായണൻ ചെയ്ത നടപടിയോട് വ്യക്തിപരമായി പറയുകയാണെങ്കിൽ എനിക്ക് യാതൊരു യോജിപ്പില്ല, ശരിയാണ്. പക്ഷേ അദ്ദേഹം മാപ്പ് പറഞ്ഞു. ഒരു കുറ്റം ചെയ്താൽ ഒരാൾ മാപ്പ് പറയുക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
അതെ
അദ്ദേഹം ഖേദപ്രകടനം നടത്തി. പലപ്പോഴും നമ്മളായിട്ട് സംഭവിക്കാറുള്ള തെറ്റ് ചെയ്ത് മാപ്പ് പറയാതിരിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം ക്ഷമാപണം നടത്തി. അദ്ദേഹം ക്ഷമാപണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങളോടൊന്നും എനിക്ക് പൂർണ്ണമായി യോജിപ്പൊന്നുമില്ല.
അതെ
എങ്കിൽ പോലും ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ അദ്ദേഹം നടത്തിയ ഖേദപ്രകടനം നമ്മൾ അംഗീകരിച്ചിരിക്കുന്നു. ഇന്നിപ്പം ആസിഫ് അലിയും എറണാകുളത്ത് നടന്ന ആ ഫംഗ്ഷനിൽ പങ്കെടുത്തുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല അക്കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
അതെ ഈ സിനിമാ ലോകത്ത് എല്ലാ കാലം എനിക്കൊന്ന് പണ്ട് തൊട്ടേ ഉള്ളതാണ്. പ്രത്യേകിച്ച് എനിക്കൊന്ന് ഈ സംഗീത ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊക്കെ കുറച്ച് ഒരു നിഷ്ഠകളൊക്കെ ഉള്ളവരാണ് അവർ. എനിക്കൊന്ന് അതുകൊണ്ടാണ് പണ്ട് മുതലേ കുറെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്.
ആ
ഇപ്പൊ അതായത് ഇപ്പം അന്ന് തന്നെ ഇപ്പം യേശുദാസ് എം ജി ശ്രീകുമാർ വന്നപ്പോൾ അതിൻ്റെ ഇടയിൽ ഗോസിപ്പുകൾ ചിലപ്പോൾ കുറേയൊക്കെ കഥകളായിരിക്കാം, പലതും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
അതെ,
അതുപോലെ തന്നെ പല രീതിയിൽ ഇളയരാജയുടെ കേസ് പറയാം, അതുപോലെ തന്നെ ഇളയരാജ എ ആർ റഹ്മാൻ, ഒരു തലമുറകളുടെ ഒരു വ്യത്യാസം വരുമ്പോഴത്തേക്കും അവിടെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാവാറുണ്ടെന്ന് കേൾക്കാറുണ്ട്.
തീർച്ചയായും അതെ
അപ്പം അതുപോലെ അതിന്റെ ഇതാണ് ആ ഒരു വേർഷനാണ്. കാരണം സംഗീതത്തിൽ നേരത്തെ പറഞ്ഞ പോലെ സംഗീത ലോകത്ത് നിന്ന് എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ഈ സിനിമ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോൾ തന്നെ സുദർശൻ ചേട്ടനോട് സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യം, സിനിമാ മേഖലയിലെ ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണിത്. നമ്മൾ പല കാര്യങ്ങളും പറയുമ്പോൾ ഇത് അങ്ങനെ എടുത്ത് പറയാറില്ല. കാരണം സിനിമാ മേഖലയിൽ വരുന്ന പുതിയൊരാൾക്കാർക്ക് അവിടെ ഒരു തലമുറ തമ്മിലൊരു വ്യത്യാസം വരുമ്പോൾ ഇപ്പൊ എനിക്കൊന്ന് മെഗാസ്റ്റാറുകൾക്കിടയിൽ പോലും ഇല്ല എങ്കിൽ പോലും ഇത് വലിയ രീതിയിലുണ്ട്. ഒരു താരതമ്യേന ഇപ്പം അവരുടെ പാരമ്പര്യം വെച്ചിട്ട് അവർ വലിയ മേന്മ കാണിക്കുകയും എതിരെ നിൽക്കുന്ന ആളുടെ ക്ലാസ് തീരുമാനിക്കുകയും ചെയ്യുന്ന ആ രീതിയിലേക്ക് പോകുന്നത് ചെറിയ വലിയൊരു കാര്യമായിട്ടാണ് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത് ഇവിടെ.
അതെ. ഇത് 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 പറയുമ്പോൾ പഴയ തലമുറയെക്കുറിച്ച് പറയുമ്പോൾ ഒരു രസകരമായ സംഭവം ഓർക്കുന്നു. പണ്ട് ആ നടൻ്റെ പേരേം പറയുന്നില്ല, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. ആ ഒരു വളരെ പണ്ട് കാലത്ത് വലിയ പ്രശസ്തനായ ഒരു നടൻ, അദ്ദേഹം ഒരു അഭിനയിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സീനിൽ അദ്ദേഹം ഒരു അദ്ദേഹം സാധാരണ എന്തോ ഒരു ഒരു പോലീസ് സ്റ്റേഷൻ ഒരു ഓഫീസർ എന്തോ ചെല്ലുകയാണ്. അപ്പം എസ് ഐ സംസാരിക്കുന്നു. അദ്ദേഹം എസ് ഐ ഇദ്ദേഹം സംസാരിക്കും. സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നത് ഇദ്ദേഹം എസ് ഐയെ സാർ എന്ന് വിളിക്കണമെന്നാണ്. നടൻ പറഞ്ഞ സാറെന്ന് വിളിക്കില്ല എന്ന് പറഞ്ഞു.
ഇയാൾ വളരെ ഇന്നലെ വന്നവനാണ്, അയാളെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞു എന്നാണ്, ഇന്നലെ വന്ന ഇവനെ സാറെന്ന് വിളിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് എനിക്ക് സംസാരിച്ചു എന്നാണ്. മാത്രമല്ല വെറും എസ് ഐ ആണ് ഞാനെന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ അയാൾ ഉദ്ദേശിച്ചത് ചിലപ്പോൾ ഡി ജി പി എങ്ങനെയാണ് ഞാൻ സാറെന്ന് വിളിക്കാം എന്നായിരിക്കും പുള്ളി ഉദ്ദേശിച്ചത്. സാറെന്ന് വിളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സിനിമയിലല്ലേ, സിനിമയിൽ സാറേ എന്നാൽ നമ്മൾ അങ്ങനെ നമ്മുടെ അച്ഛനും അമ്മയെന്നും ചേട്ടനും ചേച്ചിന്നൊക്കെ വിളിക്കുന്നവർ അങ്ങനെ ആയിരിക്കും. അന്ന് ഇത്തരം രീതികൾ വളരെ സജീവമായിരുന്നു മലയാള സിനിമയിലെന്ന് കേട്ടിട്ടുണ്ട്. വളരെ വളരെ അനഭിലഷണീയമായ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ അന്ന് അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പ്രേം നസീറിനൊക്കെ പോലെയുള്ള വളരെ എന്താണ് നല്ല മനുഷ്യന്മാരെ മാറ്റി നിർത്തിയാൽ ഒരുപാട് പേർക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പലരും ഇപ്പോൾ അവരുടെയൊക്കെ അനുഭവങ്ങൾ ഇപ്പോൾ യൂട്യൂബ് ചാനലുകളിലൊക്കെ പലരും അവരുടെ അനുഭവങ്ങൾ കൊടുക്കുമ്പോൾ ആ നമ്മൾ ഞെട്ടിപ്പോകുന്നുണ്ട് ഓരോരുത്തരുടെ ആ ഈഗോ പ്രശ്നങ്ങളെ. അത് ഞാൻ വലിയ ആളാണ് അല്ലെങ്കിൽ നീ ചെറിയ ആളാണെന്ന രീതിയിൽ. എന്തിന് പണ്ട് ഭക്ഷണം പോലും രണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ,
രണ്ട് ഭക്ഷണമാണ് നമ്മൾ ഒരുമിച്ചിരിക്കുന്നു. നമ്മൾ അന്ന് വലിയ താരവും കൂടി ഇരിക്കുമ്പോൾ നമുക്ക് സാമ്പാറും ഒരു തോരനും കൊണ്ട് തരുന്നു, അവ അപ്പുറ അവരപ്പുറത്തിരുന്ന് ചിക്കൻ ബിരിയാണി കഴിക്കുന്നു. ഇന്ന് അതൊക്കെ മാറിയിരിക്കുന്നു.
മാറിയിട്ടുണ്ട്.
ഇന്ന് എല്ലാവർക്കും ഒരു ഭക്ഷണമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് സിനിമാ മേഖലയിലൊക്കെ തന്നെ. നമ്മൾ ഏത് രംഗത്ത് ചെന്നാലും പിന്നെ സീനിയോറിറ്റി സീനിയോറിറ്റി കുറഞ്ഞതൊക്കെ ഉണ്ടാകാം. പക്ഷേ കലാകാരന്മാരാണ് എന്ന് പറഞ്ഞാൽ കലാകാരൻ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ സാധാരണ ഇതിനൊക്കെ അതീതരാണ്. പക്ഷേ ഇന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ആളുകൾക്ക് ആവശ്യം കലാകാരന്മാരെയല്ല പ്രൊഫഷണൽസിനെയാണ്. ഒരാൾ എങ്ങനെ ഒരു നല്ല പ്രൊഫഷണലായിരിക്കുന്നു എന്നാണ് ഇപ്പോഴും ആൾ ശ്രദ്ധിക്കാറുള്ളത്. നല്ല പ്രൊഫഷണലാവണമെങ്കിൽ നമ്മൾ എല്ലാവരുമായിട്ടൊക്കെ നല്ല ഒരു സഹകരിച്ച് അങ്ങ് പോകണം, എല്ലാവരും നല്ല പെരുമാറുകയൊക്കെ ചെയ്ത് അതൊക്കെ ഒരു ഒരു പ്രൊഫഷണൽ രീതി നമ്മൾ പറയുമല്ലോ, അതേ നടക്കുള്ളൂ.
അതെ അതെ. ഇതിനകത്ത് നമ്മള് എടുത്ത ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് പറയേണ്ടത് എനിക്ക് ക- ക- തോന്നിയിട്ടുള്ളത്, അതായത് പണ്ട് ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തമിഴ് സിനിമയിൽ ഇപ്പോഴും ഈ രീതിയിലുണ്ട്.
അതെ,
കാരണം ഇപ്പൊ രജനീകാന്തിനെ ഏതെങ്കിലും ഒരു പുതുമുഖം വന്ന് അടിക്കുകയാണെങ്കിൽ ഇപ്പോഴും സ്ക്രീൻ കത്തിക്കുന്ന ടീമുള്ള ഉണ്ട്.
ഉണ്ട് ഉണ്ട്, പ്രേക്ഷകരുണ്ട്.
അത് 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 പുതിയൊരാളാണെങ്കിൽ. അതുകൊണ്ടാണ് നമ്മൾ വേറൊരു കാര്യം, അത് പക്ഷെ അത് അദ്ദേഹത്തിനെ നോക്കുക, അദ്ദേഹം ജീവിതത്തിൽ അത്രയും ഡൗൺ ടു എർത്താണ്.
അയ്യോ അയ്യോ,
രജനീകാന്തിനെ നമുക്കറിയാം അത്രയും ഡൗൺ ടു എർത്താണ്. അദ്ദേഹത്തോട് ഇപ്പം ആർക്കും ഇപ്പം നമുക്കറിയാം പുതിയ സിനിമകളെ നല്ല രീതിയിൽ കാണാം. ഇപ്പൊ എനിക്കൊന്ന് രജനീകാന്ത് ആയാലും മമ്മൂട്ടി ആയാലും മോഹൻലാൽ ആയാലും എല്ലാവരും തന്നെ പുതിയ ആൾക്കാരെ വലിയ രീതിയിൽ അംഗീകരിക്കുന്നുണ്ട്. ഇപ്പൊ പഴയ ടീമിനൊപ്പം തന്നെ അല്ല.
അതെ,
അപ്പൊ അതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവർക്ക്. ഇപ്പൊ എനിക്ക് തോന്നുന്നു മോഹൻലാൽ പുതിയ ആൾക്കാരുമായിട്ട് കൈ കൊടുക്കുമ്പോൾ പഴയ സംവിധായകർക്ക് ഡേറ്റ് കൊടുക്കുന്നില്ല, അതുകൊണ്ട് അവരെ മോഹൻലാലിനെ വളർത്തിയവരെ അങ്ങനെ ആ, അവരെ തിരിഞ്ഞു നോക്കുന്നില്ല എന്നൊക്കെ പരാതി പറയുന്നുണ്ട്. പക്ഷേ കാലത്തിനനുസരിച്ചുള്ള മാറ്റം, അവിടെ ആളുകളല്ല നോക്കുന്നത്, വ്യക്തികളെയല്ല നോക്കുന്നത്, സിനിമ എന്നുള്ള രീതിയിൽ ഇപ്പം നമുക്ക് നോക്കാം സൗഹൃദം വേറെയാണ്, അതുപോലെ തന്നെ കണ്ടന്റ് വേറെയാണ്, അതനുസരിച്ചുള്ള മാറ്റങ്ങൾ വരും.
അതാണ്.
അപ്പൊ അതാണ് തലമുറയിലെ തമ്മിലുള്ള ഒരു വ്യത്യാസം വരുന്നത്.
പണ്ട് നമ്മുടെ പ്രശസ്ത നടൻ ജഗതി ശ്രീകുമാർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഒരുപക്ഷെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് നിങ്ങൾ കരുതുന്ന ഒരു സംവിധായകൻ നിർമ്മാതാവും പോലും എന്നെ മൂന്ന് സിനിമയിൽ അടുപ്പിച്ച് കാണുമ്പോൾ സ്ക്രീനിൽ കാണുമ്പോൾ ജനങ്ങൾ കൂവുകയാണെങ്കിൽ പിന്നെ അവൻ വിളിക്കില്ല എന്നെ.
അതെ
കാരണം ഇതൊരു ബിസിനസ്സാണിത്.
അതെ
ഈ വ്യക്തിബന്ധങ്ങളൊക്കെ ഒരു വശത്ത് നിൽക്കും, പക്ഷേ ഒരുപാട് വ്യക്തിബന്ധങ്ങൾ നോക്കാൻ പോവുകയാണെങ്കിൽ അവൻ്റെ നിലനിൽപ്പ് അവതാളത്തിലാവുന്ന അവർക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ സ്വകാര്യ ജീവിതത്തിലൊക്കെ തന്നെ അതില്ല. പക്ഷേ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നമ്മുടെ പേഴ്സണലായിട്ടുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊന്നും ഈ രംഗത്തേക്ക് കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക.
അതെ
ഇപ്പോൾ ശ്രീ rameshnarayan തന്നെ അദ്ദേഹം പറഞ്ഞത്, ഈ ഞാൻ ടെൻഷനിലായിരുന്നു, എൻ്റെ പേര് വിളിച്ച് തെറ്റിച്ചു, അവതാരം തെറ്റിച്ച് വിളിച്ചു എന്ന് പറയുന്നു, അതല്ലെങ്കിൽ പിന്നെ എന്നെ എൻ്റെ പേരില്ലായിരുന്നു എന്ന്. അപ്പോൾ അദ്ദേഹം ഒരു നെർവസ് ആയിരുന്നു എന്നാണ് പറയുന്നത്.
പക്ഷേ എപ്പോഴും നമ്മളൊരു പ്രൊഫഷണലുകളൊക്കെ ശ്രദ്ധി അന്ന് ശ്രദ്ധിക്കരുത്.
അല്ല, അവിടെയാണ് വേറൊരു മാതൃക പറയണത്. എനിക്ക് ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടതാണ്, ടൊവിനോ ഒരു കഥ പറയുകയാണ്.
ആ
ടൊവിനോ അതായത് ഇപ്പം ഒരു എയർപോർട്ടിൽ വെച്ച് ഒരു സ്ത്രീ ഇങ്ങനെ തള്ളി മാറ്റി വന്നിട്ട് ടൊവിനോയെ കണ്ടിട്ട് ഉണ്ണി മുകുന്ദാന്ന് പറയുന്നത് ആലോചിച്ച് നോക്കി നോക്ക്, ബാക്കിയുള്ളവർ കൂടെ എല്ലാവരും ചിരിക്കുകയാണ്.
ആ ഓ
അപ്പം ടൊവിനോ അവിടെ ഇളിഭ്യനാകാതെ തന്നെ അത് ഹാൻഡിൽ അത് കൂടെ ചിരിച്ച് അങ്ങനെ ഒരു രീതിയിൽ കൊണ്ടുവരികയാണ്.
ആ
ഇതുപോലെ തന്നെ rameshnarayan വേണമെങ്കിൽ അങ്ങനെ കൊണ്ടുവരാമായിരുന്നു. അതായത് ഇപ്പം ഇങ്ങനെ പേര് പറഞ്ഞ ഒരു മൈക്ക് ചിലപ്പോൾ എന്തെങ്കിലും പ്രസംഗിക്കാൻ എന്തെങ്കിലും കൊടുക്കാതിരിക്കില്ല.
ആ
അപ്പൊ എന്തെങ്കിലും പറഞ്ഞിട്ട് ഒരു ഹാസ്യാത്മക രീതിയിൽ കൊണ്ടുവരായിരുന്നു. അങ്ങനെയാണ് ഓരോരുത്തരും ഇപ്പം മനസ്സിൽ ഇടം നേടുന്നത്. ഇപ്പൊ അതുപോലെ വേണ്ട, ഇപ്പൊ തെറ്റ് തന്നെ ആയിരിക്കും സംഘാടകരുടെ ഭാഗത്ത്. ഇപ്പം ഇതിന്റെ അവതാരക പറഞ്ഞതും ജുവൽ മേരി പറഞ്ഞതും ഈ സംഘാടകർക്കുണ്ടായ പിഴവ് കാരണം നേരെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാത്തത് കാരണം പേര് തെറ്റിപ്പോയി എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പൊ അതിനെ ആ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുക. കാരണം ഇപ്പൊ നമ്മൾ പേര് മാറിയെന്ന് വെച്ചിട്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം തെറ്റ് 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 എല്ലാവർക്കും പറ്റുന്നതാണ്. അവർക്ക് പറ്റിയതുപോലെയാണ് ഇപ്പം കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിനും പറ്റിയത്. അതുകൊണ്ട് നമ്മളത് അംഗീകരിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്താൽ മാത്രമേ മനുഷ്യർ, നമ്മൾ മനുഷ്യരല്ലേ പരസ്പരം. അപ്പം അവിടെ asifali നമ്മൾ നോക്കുക. വേണമെങ്കിൽ അദ്ദേഹത്തിന് ആ പ്രത്യേകിച്ച് പെട്ടെന്ന് അതിനെ മുഖം മാറി പെട്ടെന്ന് ദേഷ്യപ്പെട്ട പോലെ പോയത് അദ്ദേഹം ഹാൻഡിൽ ചെയ്ത് നോക്കുക.
ആ
അത്ര അതാണ് നമ്മൾ വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. അവിടെ പ്രായമുള്ളവരോ പ്രായമില്ലാത്തയോ അനുഭവം കൊണ്ടോ എക്സ്പീരിയൻസോ ഒന്നുമല്ല അതിനകത്ത്. അവിടെ മനുഷ്യന്റെ മനസ്സിലുള്ള ഒരു നന്മ അതാണ്. അവർ ചിരിച്ചുകൊണ്ട് പോയത്. അതുകൊണ്ടാണ് ഇപ്പം കയ്യടി ഏറ്റവും കൂടുതൽ ആസിഫ് അലിക്ക് കിട്ടിയത്.
അതല്ല, നോക്ക് ആലോചിച്ചൊക്കെ ശരത്തെ, നമ്മൾ നമ്മളൊരു തൊഴിലിൻ്റെ ഒരു ഉദാഹരണം എടുത്ത് നോക്കുക. നമ്മൾ നമ്മുടെ തൊഴിലിൻ്റെ നമ്മൾ ആരും എല്ലാം ദിവസം ഇടപഴകുന്നു, നമ്മൾ ബ്യൂറോയിലാണ് കൂടുതൽ ബന്ധപ്പെടുന്നു. എല്ലാവരും നമ്മളെ സ്നേഹിച്ചുകൊണ്ടും ചിരിച്ചുകൊണ്ടൊന്നും ആയിരിക്കില്ല പെരുമാറുന്നത്. ചിലർ വളരെ മോശമായ രീതി നമ്മളെ സംബന്ധിച്ച എത്രയോ പേരുണ്ട്.
അതെ
നമ്മളതും കളയും, നമ്മളത് മനസ്സിൽ വെച്ചേക്കില്ല. നാളെ ഇനി ഇയാളുടെ അടുത്ത് പകരം വീട്ടാന്ന് നമ്മളത് ചിന്തിക്കൊന്നുമില്ല.
അതെ
നമ്മളങ്ങ് പോകും. നമ്മൾ എത്രയോ അനുഭവങ്ങൾ നോക്കൊണ്ടായിട്ടുണ്ട് ഇതുപോലെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ മനുഷ്യർ. അതേസമയം നമ്മൾ രസകരമായിരുന്നു, നമ്മൾ പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യം, ഈ വളരെ നല്ല മനുഷ്യർ എന്ന് നമ്മൾ പണ്ട് കരുതിയിരുന്ന ഒരുപാട് നമ്മൾ ഈ തൊഴിൽ വന്നപ്പോൾ മനസ്സിൽ വെറും മോശക്കാരന്മാരാണെന്നും നമ്മൾ മോശക്കാരാണെന്ന് കരുതിയിരുന്ന ഒരുപാട് ആളുകൾ വളരെ നല്ല മനുഷ്യരാണെന്നും നമ്മളെ ബോധ്യപ്പെടുത്തിയ ഒരുപാട് സംഭവങ്ങളുണ്ട്.
തോന്നും. അതെ.
അതൊരു അതൊരു സത്യമാണ്. അപ്പോൾ എപ്പോഴും ഈ രമേശ് നാരായണനൊക്കെ പോലെയുള്ള കല, അതൊരു സീനിയറായിട്ടുള്ള ആളാണ്. പ്രായം വെച്ച് നോക്കുമ്പോൾ പിന്നെ ആസിഫ് അലി അദ്ദേഹം ഇളയതാണ്. പക്ഷേ സിനിമയിൽ ആസിഫ് അലി അദ്ദേഹത്തിൻ്റേതായ ഒരു സീനിയോറിറ്റി ഇത്രയും വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം നേടിയിട്ടുണ്ട്. നല്ല മലയാളത്തിൽ ശ്രദ്ധേയനായ നടൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഒരു ഒരു മൊമെൻറ്റോ തരുമ്പോൾ അത് വാങ്ങുന്നതിൽ കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഇന്നലെ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് വാങ്ങിയോ അത് രണ്ടാമത്തെ കാര്യം. ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് മാന്യമായിട്ട് ആസിഫിലെടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ അവാർഡ് വാങ്ങിച്ചതിന് ശേഷം ഒരുപാട് സമയം അവിടെ ഉണ്ടായിരുന്നു രമേശ് നാരായണനുണ്ട്, അതുപോലെ തന്നെ ആസിഫ് അലി ആ വേദിയുണ്ട്.
അതെ,
അത് അതിനുശേഷം പറയാമായിരുന്നു. പക്ഷെ അതൊന്നും ചെയ്ത ചെയ്തിട്ടില്ല. ഇത് ഈ മനോവിഷമം ഉണ്ടെങ്കിൽ അത് നമ്മുടെ വിഷമമാണ്, നമ്മൾ എതിരെ നിൽക്കേണ്ട.
ആ
അപ്പം ആസിഫ് അലി എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ സിനിമയിലെ ഡയലോഗാണ്, എതിരെ നിൽക്കുന്നവന്റെ ഒരു മനസ്സറിഞ്ഞ തീരാവുന്ന പ്രശ്നം എന്ന് പറയുന്നത്. അത് അത് കറക്റ്റാണത്.
അതാ കറക്റ്റാണത്.
ഇപ്പൊ ഇപ്പൊ എനിക്ക് തന്നെ ഇപ്പൊ എന്റെ എനിക്കിപ്പോ അത്രയും പ്രശ്നം ഉണ്ടെങ്കിൽ പോലും എതിരെ നിൽക്കുന്ന ആൾക്ക് നമ്മളിപ്പോ ഇപ്പൊ നമുക്കറിയാം ഇപ്പം നമുക്കുള്ളിൽ അത്രയും പ്രശ്നമുണ്ട്, ഫ്രസ്ട്രേഷൻ ഒക്കെ ആണെങ്കിൽ പോലും നമ്മളടുത്തൊരു സ്നേഹ സേവനമാ, നമുക്കറിയാം നമ്മളെ ജേർണലിസം പ്രത്യേകിച്ച് നമ്മൾ അത്രയും ഒരാൾ അവരുടെ അവരുടെ വലിയ പ്രശ്നങ്ങളും പറയാനായിരിക്കും ചിലപ്പോൾ നമ്മൾ വരുന്നത്.
ആ
പക്ഷെ നമ്മളെ ഫാമിലി മാറ്റേഴ്സോ അല്ലെങ്കിൽ വെച്ച് നോക്കുന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യം നടക്കില്ല. ഒരു പോലീസ് ഓഫീസറിന്റെ അടുത്ത് അതേപോലെ തന്നെ അദ്ദേഹത്തിന് കുടുംബത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് അയാൾ നിൽക്കുന്നതെങ്കിൽ, ഒരാൾ പരാതിയുമായിട്ട് വരുന്നെങ്കിൽ ആ ഒരു രീതിയിൽ കളഞ്ഞിട്ട് പോടാന്ന് പറഞ്ഞിട്ട് പറ്റില്ല.
നടക്കില്ല.
അപ്പൊ അവിടെയാണ് പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന കാര്യമുള്ളത്.
അതെ
അവിടെ നമ്മൾ എങ്ങനെയാണ് പെരുമാറുന്നത് അതുപോലെയാണ് നമ്മൾ നമ്മൾ ഇതിന്റെയൊക്കെ ഭാഗമാണ്.
അതെ അതെ അതെ.
ഇപ്പം ഈ ഈ ഒരു സിനിമാ മേഖല ഒരു ഒരു പബ്ലിക് ഫിഗറാണ്. ഇപ്പൊ രമേശ് നാരായണ ആയാലും പോലും ഒരു പബ്ലിക് ഫിഗറാണ് അദ്ദേഹം. അപ്പൊ അതിൻ്റെതായ രീതിയിൽ പോയില്ലെങ്കിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ പറ്റില്ല ഇനിയും. അത്
അല്ല അത് അല്ല, നമ്മൾ പൊതുരംഗത്താണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ നമ്മളത് വേ നമ്മൾ ഇപ്പോൾ ഒരാൾ, ഞാൻ ഒരു പ്രമുഖ വ്യക്തി, വലിയ ദേഷ്യമുള്ള ഒരാളാണെന്ന് പറഞ്ഞാൽ നമ്മളത് തീർത്ത് അത് അവരത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് എല്ലാവരും അതനുസരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇദ്ദേഹത്തെക്കുറിച്ച്, രമേശ് നാരായണനെ കുറിച്ച് കേട്ടുള്ള അദ്ദേഹം പെട്ടെന്ന് ക്ഷുഭിതനാവുന്ന, പെട്ടെന്ന് പ്രകോപിതനാവുന്ന ഒരാളാണെന്നാണ് നമ്മൾ പല ആളുകളും ഇന്ന് അവരെ പല അനുഭവങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ഇട്ടിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തിന് വ്യക്തിപരമായ വലിയ അടുപ്പമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തെ പണ്ഡിറ്റ് ജി എന്ന് വിളിക്കേണ്ടതുണ്ട്, അദ്ദേഹം സാറെന്നല്ല അല്ലെങ്കിൽ ചേട്ടാന്നല്ല വിളിക്കേണ്ടതെന്ന് അത് അങ്ങനെ അദ്ദേഹം ഇൻസിസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അറിയില്ലെങ്കിൽ പോലും. അപ്പോൾ ഇത് വളരെ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഏരിയയിലാണ് നമ്മളെപ്പോഴും നിൽക്കുന്നത്. നമ്മൾ പൊതുരംഗത്ത് നിൽക്കുമ്പോൾ, നമ്മൾ രാഷ്ട്രീയത്തിലാണെങ്കിലും സിനിമയിലാണെങ്കിലും മാധ്യമരംഗത്താണെങ്കിലും നമ്മൾ നമ്മൾ പൊതുരംഗത്ത് പൊതുപ്രവർത്തകരാണ്, അതൊരു സത്യമാണത്.
അതെ.
അങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കണം. അല്ല നമ്മൾ പിന്നെ ദേഷ്യപ്പെടുകയും ബഹളം വയ്ക്കുകയും. നമ്മൾ ചില ഉദാഹരണം പറയുകയാണെങ്കിൽ പലരും പറഞ്ഞിട്ടുണ്ട് ഗൗരിയമ്മയെക്കുറിച്ച്. ഗൗരിയമ്മ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളായിരുന്നു പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അടുത്ത സെക്കൻഡ് അവർ ദേഷ്യമില്ലാതെ അവർ ആ ഒരു മിനിറ്റ് നേരത്തേക്ക് അത് കാണുള്ളൂ എന്ന് പറയും. അടുത്ത നിമിഷം അവർ വളരെ കൃത്യമായി, അവർ ശക്തമായ ഭരണാധികാരിയായിരുന്നല്ലേ, കേരളത്തിനകത്തൊരു റവന്യൂ മന്ത്രിയൊക്കെ ആയിരുന്ന ഒരാളാണ് അമ്പത്തേഴ് മന്ത്രി. അവരെത്ര സ്നേഹത്തോടെ ആ ഒരു അതിൻ്റെ ഒരു സംഭവം കൊണ്ടാണെങ്കിൽ പറഞ്ഞുതരാം. പണ്ട് നെടുമങ്ങാട് എം എൽ എ ആയിരുന്ന അഡ്വക്കേറ്റ് എൻ എൻ പണ്ടാരത്തിൽ എന്ന് പറഞ്ഞ ഒരു പല എം എൽ എ ആയിരുന്ന, അപ്പോൾ അദ്ദേഹത്തെ ഞാൻ ഒരിക്കൽ ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി, അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് അത് അരുവിക്കരയാണ് അദ്ദേഹം താമസിച്ചത്, ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടി ഒരിക്കൽ പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തെ അച്ഛൻ വലിയ ആ പഴയ തലമുറയിലെ പ്രമുഖനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. അദ്ദേഹം പറയായിരുന്നു, നെടുമങ്ങാട്ടെ എന്തോ ഒരു ഒരു പാലത്തിൻ്റെ എന്തോ ഒരു ഒരു ലാൻഡുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് നെടുമങ്ങാട്ട് നിന്ന് നിവേദക സംഘമായിട്ട് ഗൗരിയമ്മയെ കാണാൻ സെക്രട്ടറി ചെന്നു അമ്പത്തേഴിലെ മന്ത്രിസഭ കാലത്ത്. അപ്പോൾ ഗൗരിയമ്മ പറഞ്ഞത് എന്തോ ഒരു കുറച്ച് മൂടോട്ടായിരിക്കുന്ന സമയത്താണ് എന്തോ ഒരു വിഷയം ഉണ്ടായപ്പം ഈ കൊണ്ട് കൊടുത്തതും പുള്ളി അവർ പെട്ടെന്ന് വയലൻ്റ് എല്ലാവരും കൂടെ ഇങ്ങോട്ട് വന്നാൽ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ച് പെട്ടെന്ന് അവരെ ക്ഷുഭിതയായി. ഈ ഇത് ഈ നിവേദനം ഇങ്ങനെ ശ്രദ്ധിക്കാതെ മാറ്റി അങ്ങനെ എന്തോ ചെയ്തു. അപ്പം ഈ പണ്ടാരത്തിൽ അദ്ദേഹം വളരെ സൗമ്യനായ ഒരാളാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞു, ഒരു സെക്കൻഡ് എനിക്കും അന്വേഷണം അറിയാതെ പ്രകോപനം വന്നു. ഞാൻ പറഞ്ഞു, സഖാവ് പാർട്ടി പറഞ്ഞതുകൊണ്ട് ഞാൻ എം എൽ എ, സഖാവ് എം എൽ എ, പാർട്ടി പറഞ്ഞുകൊണ്ട് സഖാവ് മന്ത്രിയായി, ഞാൻ ആയില്ല. പക്ഷെ നാളെ ഞാൻ മന്ത്രിയായിരിക്കും, സഖാവ് എം എൽ എ എൻ്റെ മുമ്പ് വരെയും ചെയ്താൽ ഞാൻ ഇങ്ങനെ ആയിരിക്കില്ല പെരുമാറുക എന്ന് വളരെ സ്നേഹത്തോടെ പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞ ഗൗരിയമ്മയുടെ മഹത്വമാണ് ആ പെട്ടെന്ന് അവർ മുഖം വരാ പോട്ട അവർ ക്ഷമാപണം നടത്തി, അവർ ആ ഓട്ടം എന്നൊക്കെ പറഞ്ഞ് അവർ പെട്ടെന്ന് തന്നെ അതെടുത്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് അത് ആ കൊടുത്ത നിവേദനം സാങ്ഷനാക്കി കൊടുത്തുന്നു. അത് എന്തൊരു പാലോ റോഡോ എന്തോ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവമാണത്. അപ്പോൾ അദ്ദേഹം തന്നെ പറയായിരുന്നു, ഇപ്പോൾ ഗൗരിയമ്മയെക്കുറിച്ച് എല്ലാവരും പറയാം ഗൗരി ഭയങ്കര ദേഷ്യക്കാരി വന്നപ്പോൾ, പക്ഷേ അങ്ങനെയൊന്നുമല്ല, അവരൊക്കെ അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്ത് നല്ലൊരു വശം അവർക്ക് എല്ലാവർക്കും ഉണ്ട്.
അതുപോലെ തന്നെ സിനിമയിലൊക്കെ തന്നെ പൊതുരംഗത്ത്, സംഗീത രംഗത്ത് ഇപ്പോൾ ദേവരാ മാഷിനെ കുറിച്ച് പൊതു എല്ലാവരും പറയാം, ദേവരാ മാഷ് ഭയങ്കര കർക്കശക്കാരനാണെന്ന് പറയുന്നത്, ഭയങ്കര സ്ട്രിക്റ്റാണ്, ഒരു രക്ഷയില്ല.
അതെ.
ഈ എന്താണ് ഈ അദ്ദേഹം സംഗീതം ചെയ്യുമ്പം പ്രൊഡ്യൂസർ പോലും പിന്നെ ചെന്നിട്ട് എന്നെ ഒന്ന് പാട്ട് കേൾപ്പിച്ച് തരുമോ എന്ന് ചോദിക്കാൻ പറ്റില്ലെന്നാണ് പറയപ്പെടുന്നത്. ഒരിക്കൽ അത് രസ അതും കൂടെ ഒന്ന് പറഞ്ഞേക്കാൻ തരാം, അത് രസമുള്ള സംഭവം. ഒരിക്കൽ ഞാനും രവിമേനോൻ ചേട്ടനും കൂടെ ഗാനനിരൂപകൻ I V Sasi അദ്ദേഹം മരിക്കുന്നതിൻ്റെ ഒരു അഞ്ചാറ് മാസം മുമ്പ് തിരുവനന്തപുരം ഹോട്ടലിൽ വന്നപ്പം രവിയേട്ടൻ്റെ വലിയ അടുത്ത സുഹൃത്താണ് അദ്ദേഹം. അപ്പം അദ്ദേഹം അങ്ങോട്ട് പോയപ്പോൾ എന്നെ കൂടെ വിളിച്ചപ്പോൾ I V ശശിയെ ഇത്രയും സിനിമ സംവിധാനം ചെയ്ത ഒരാളെ നിന്ന് പരിചയപ്പെടാൻ വേണ്ടി പോയപ്പോൾ അദ്ദേഹം ഈ സംസാരിച്ച കൂട്ടത്തിൽ ഇങ്ങനെ ദേവരായ മാഷിനെ കുറിച്ചാണ് അദ്ദേഹം ഏറ്റവും അധികം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് അദ്ദേഹമായിട്ട് അങ്ങനെ ഒരു ഭയങ്കര ബന്ധം എന്നുള്ളതാണ്, പക്ഷേ ഒരുപാട് എനിക്ക് എന്നെ ഒരുപാട് സഹായിച്ച ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കഥ, ഒരു രസമുള്ള കഥയുണ്ട്. ഈ ഈ സിനിമയിൽ ഒരു അയൽക്കാരിയിലെ ഇലഞ്ഞിപ്പൂമണം ഒഴുകി വരുന്നുള്ള ആ പാട്ട് ശ്രീമാൻ തമ്പി സാർ എഴുതിയതാണ്. അപ്പോൾ ഈ പാട്ട് പാട്ടൊക്കെ കൊടുത്തിട്ട് അദ്ദേഹം പോയി. അപ്പം ഇത് കഴിഞ്ഞപ്പം ഒരു ദിവസം ദേവരായ മാഷിനെ കണ്ടപ്പം പറഞ്ഞു, ആ നിൻ്റെ പാട്ട് ഞാൻ ട്യൂൺ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം സാധാരണ ഇതിൽ അദ്ദേഹം അങ്ങനെ ആരും പാട്ട് കേൾപ്പിക്കുന്നതല്ല, ട്യൂൺ അവിടെ പിന്നെ യേശുദാസ് പാടുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അപ്പം അങ്ങോട്ട് മാഷിൻ്റെ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്നാൽ മാഷിങ്ങനെ ആ പാട്ട് പറഞ്ഞു കൊടുത്തു, പാട്ടിങ്ങനെ പാടി കേൾപ്പിച്ച്. പെട്ടെന്ന് ഇവ രാത്രി പാടുന്ന പാട്ടം കണ്ടാണ്. അപ്പം ആയുഷ് പെട്ടെന്ന് പറഞ്ഞു വന്ന്, മാഷേ ഈ പാട്ടിന് പാട്ട് സംഗീതം കൊള്ളാം ട്യൂണുള്ള ഇതിന് തണുപ്പ് പോരാന്ന് പറഞ്ഞു.
ഉം.
അപ്പം നോർമൽ കേസിൽ അങ്ങനെ പറഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള അറിയാം ദേവരാ മാഷിൻ്റെ അടുത്ത്. ദേവരാ മാഷ് പുള്ളി അറിയാൻ ചിരിച്ചു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ചിരിച്ചു. ആ ശരി, പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കട്ടെ എന്നങ്ങനെന്തോ പറഞ്ഞു. പിന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞാ വാന്ന് പറഞ്ഞു പാട്ട്. അപ്പം അതേ പാട്ട് കേൾക്കണം. അപ്പം പാട്ട് അതാണ് നമ്മൾ ഇന്ന് കേൾക്കുന്ന പാട്ട്. എന്നിട്ട് ആ ട്യൂൺ എന്നിട്ട് ചോദിച്ചെന്ന് തണുപ്പ് ഇത് മതിയോ എന്ന് ചോദിച്ചെന്ന്. അപ്പോൾ എന്നിട്ട് അപ്പോൾ അദ്ദേഹം തന്നെ പറയാം, ഈ മറ്റേ പാട്ട് ആദ്യം കേട്ട ആ ട്യൂൺ ഉണ്ടല്ലോ, അപ്പോഴാണ് I V സിക്ക് അത് I V C സംഗീതം അത്യാവശ്യം അറിയുന്ന ഒരാളാണ്. അത് പെട്ടെന്ന് അദ്ദേഹം ക്ലിക്ക് ചെയ്ത് ഇത് അത് നല്ല ട്യൂണായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പറഞ്ഞത്, മാഷേ ഇത് എൻ്റെ അടുത്തൊരു സിനിമയിൽ ഇന്നലെ ഇന്നെന്ന് പറഞ്ഞ സിനിമ വരുന്നുണ്ട്, അതിൽ ഞാൻ ഈ ട്യൂണെന്ന് കൊടുത്തോട്ടെ, അങ്ങനെയാണെങ്കിൽ ബിച്ചു തിരുമലയെ കൊണ്ട് ആണെന്നാണ് അദ്ദേഹമാണെന്നാണ് പാട്ട്, അതാണ് പ്രണയ സരോവര തീരം എന്നുള്ള. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ദേഷ്യക്കാരെന്ന് പറയുന്ന ആളുകൾ പോലും അങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷെ അത് നമ്മളെയും കൂടെ ഒരു ഇടപെടൽ പോലെ ഇരിക്കും. നമ്മൾ പെട്ടെന്ന് പ്രകോപിതരായ തീർന്നു. asifali പക്ഷേ എത്ര മനോഹരമായ ആ സിറ്റുവേഷൻ കൈകാര്യം ചെയ്യുന്നു അല്ല, നേരത്തെ ശരത്ത് പറഞ്ഞതല്ലേ, അത് നിങ്ങളുടെ തലമുറയുടെയും കൂടെ ഒരു ഗുണമാണ് കേട്ടോ. അത് സത്യമാണ്. ഈ പുതിയ തലമുറയിൽപ്പെട്ട ആളുകളെ ഇത് നമ്മളായിട്ട് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഇറങ്ങിയത് ആരാണ് ഇത്രയും വർഷം വന്നത്? ഇപ്പോഴത്തെ പിള്ളേർ അവരാരും ക്ഷണിച്ചിട്ടൊന്നുമല്ല അവർ പോയത്, അവരങ്ങ് ഇറങ്ങുകയാണ്. അപ്പോൾ കാലം മാറിയിരിക്കുന്നു എന്നുള്ള സത്യം പഴയ കലാകാരന്മാരും മനസ്സിലാക്കണം. അത് സിനിമയിലായാലും സാഹിത്യത്തിലായാലും എല്ലായിടത്തും.
ഇത് ഒരുപാട് ഇത് കേ- പറയാൻ കാരണം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നമ്മുടെ തലമുറയെ കുറിച്ച് പറയുമ്പോൾ ഇതൊക്കെ കേട്ട് പഠിച്ചു വരുന്നത്. ഇപ്പം നമ്മള് പണ്ടത്തെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇങ്ങനത്തെ ഒരു ചിട്ടകളും അതൊക്കെ ഉള്ളവർ കുറച്ച് കർക്കശക്കാരായിരിക്കും, ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിൽ പോലും.
ആ
പക്ഷെ ആ രീതിയിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എത്രത്തോളം അത് വർക്കൗട്ട് ആവുമെന്നറിയില്ല. ഇപ്പം ഇപ്പം ഏതൊരു സിനിമയായാലും അതിനകത്ത് ഫുള്ളായിട്ടൊന്നും അതിന്റെ വിജയം എന്ന് പറയുമ്പോൾ അവരെല്ലാവരും കൂടെ ഒരു ടീം മൊത്തമായിട്ടൊരു ജല ആകുമ്പോൾ.
പരസ്പര ടീം.
അപ്പൊ അതുകൊണ്ട് തന്നെ പലർക്കും ഉള്ളിൽ ദേഷ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ആവണമെന്നില്ല. നമുക്കറിയാം ഇപ്പം ഈ എന്താ പറയുക, ഈ നയൻതാര അടക്കമുള്ളവർ ഇപ്പം ഇവിടെ നിന്ന് പോയി മലയാളത്തിൽ വന്ന് പോയെങ്കിലും അവരിപ്പോ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്ന രീതിയിലാണ് അവർ അറിയപ്പെടുന്നത്.
പിന്നെ
അപ്പൊ അവർ തന്നെ വീണ്ടും ഈ മലയാളത്തിലേക്ക് വരുമ്പോൾ അവർക്ക് അതിൻ്റെതായ ഒരു ബഹുമാനമുണ്ട്. അവരെ സംബന്ധിച്ച് അവർക്ക് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ പ്രതിഫലമായിട്ട് പ്രൊഡ്യൂസർമാരെ ക്യൂ നിൽക്കുകയാണ്.
അത്
അപ്പൊ അവരുടെ ഒരു ഇത് വെച്ചിട്ട് ഇപ്പം ഈ ധ്യാൻ ശ്രീനിവാസ് ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ നയൻതാരയെ പോയി സംസാരിക്കുന്നതിന് കാരണം ഫുൾ ബോഡി ഗാർഡും ഇതൊക്കെയുണ്ട്, സ്നൈപ്പർ അങ്ങനെ കുറച്ച് പേരൊക്കെയാണ് നയൻതാരയെ ഫുള്ളായിട്ട് സുരക്ഷയ്ക്ക് ആളുണ്ട്.
സുരക്ഷയ്ക്ക് ആളുണ്ട്.
അപ്പം ഈ ഡയറക്ടർക്ക് പോലും ഡയറക്ടർക്ക് പോലും അനുവാദമില്ല, പ്രൊഡ്യൂസറിന് മാത്രമേ ഒരു ഇതുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ ഒരു ലവ് ആക്ഷൻ ഡ്രാമ എന്ന് പറയുന്ന സിനിമ മലയാളത്തിൽ അത് കുറെ കാലത്തിന് ശേഷം വീണ്ടും മലയാളത്തിലേക്ക് അഭിനയിക്കാൻ വരുന്നുണ്ട്. അപ്പൊ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന ലേബലുണ്ട്.
ആ
അപ്പൊ ഈ ഒരു കഥ എന്തോ ഒരു ആവശ്യം പറയാൻ വേണ്ടി പോകുന്നെങ്കിൽ പോലും വലിയതുണ്ട്. അപ്പം അങ്ങനെയാണ്. എന്നിട്ട് അവര് പറയുന്നുണ്ട് ഇത്രയും പറയുന്ന ശ്രീനിവാസൻ സാറിന്റെ മകൻ എന്നുള്ള ഒരു പരിഗണനയും കൂടെ ഉള്ളതുകൊണ്ട് അവരാ ഒരു ഇതൊന്നും ഇല്ലാതെ അവർ തലക്കരം ഈ മലയാളത്തിനോട് പ്രത്യേകത തന്നെ ആര് വന്നാലും കയറ്റി വിടണം എന്നുള്ള രീതിയിൽ അങ്ങനെ വിടുന്നുണ്ട്.
ആ
അപ്പൊ അതാണ് വേറെ വ്യത്യാസം. എത്രയും വലിയ പൊസിഷനിൽ നിന്നിട്ട് പോലും ആ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടീം വർക്കിന് വേണ്ടിയും അവർ കുറച്ച് താഴേക്ക് ഇറങ്ങി വന്നേ പറ്റുള്ളൂ എന്ന് അവർക്കറിയാം.
ആ അത്രേ ഉള്ളൂ.
ആ ആ രീതിയിലും കൂടെ പോകുന്നുണ്ട്. ഇപ്പൊ നേരത്തെ പറയുന്നത് യുവാക്കൾ ഇതൊക്കെ പഠിക്കാൻ കാരണം ഇങ്ങനത്തെ ചെയ്തുകൂടായ്മ എന്തൊക്കെയാണെന്ന് ഇവരെ കൃത്യമായിട്ട് മുൻതലമുറയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അതാണ് ആ അപ്പൊ അതിൽ നിന്ന് അവർ കുറച്ചുകൂടെ ഇപ്പൊ മെച്ചുവർ ആയിട്ട് പെരുമാറുന്നുണ്ട്.
അതാണ് അതാണ്
കാരണം ഇങ്ങനെ പോയിട്ടേ കാര്യമുള്ളൂ.
അതെ അതെ
കാരണം ആൾക്കാർ ഇതെല്ലാം കോമൺ ആയിട്ട് കാണുന്നുണ്ടെന്നുള്ളൊരു പൊതുബോധം അവർക്കുണ്ട്. അതുകൊണ്ട് asifali സംബന്ധിച്ച് മനസ്സിലിപ്പോ കോപം ഉണ്ടായി കാണും, എന്നാൽ പോലും അത് പുറത്ത് കാണിക്കില്ല. കാരണം ഇത്രയും ക്യാമറകളുണ്ടെന്നൊരു ബോധ്യം ഉണ്ട്.
അത് അത് പ്രധാനമാണ്. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് ചുറ്റും ക്യാമറ ഉണ്ടെന്നുള്ള ചിന്ത നമുക്ക് എല്ലാവർക്കും ഇനി വേണം.
അതുണ്ട്,
കാരണം നമ്മൾ നിരീക്ഷണത്തിലാണ്. നമ്മൾ നല്ലത് ചെയ്യാലും മോശം ചെയ്യാൻ ഇറങ്ങിയാലും ക്യാമറ ഉണ്ട് നമുക്ക് ചുറ്റും.
അതാണ്. അതെ, നമുക്ക് നമ്മൾ ഇതിനകത്ത് പരാജയപ്പെട്ടു പോയി കുറെ പേർക്ക് അറിയാം.
അത് അത് അതൊരു സത്യമാണ്.
ഇപ്പൊ നമ്മളെ ഉള്ളിലുള്ള പോലെ തന്നെ അത് അങ്ങ് പുറമേ കാണിച്ചെങ്കിൽ അതിൽ അതിൽ ഒരുപാട് വിമർശനങ്ങൾ കേട്ടവർ ഒരുപാടുണ്ട്. ഇതിന്റെ പേരിൽ ഇപ്പൊ എന്ന് പറയാൻ ഇപ്പൊ ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുന്നെങ്കിൽ ഇപ്പം ഒന്ന് മമ്മൂട്ടിയാണ്, കാരണം ഭയങ്കര ചാടക്കാരനാണ്.
അതെ
ഇപ്പൊ അങ്ങനെ അദ്ദേഹം പോലും ഇപ്പൊ മാറിയിട്ടുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള മനുഷ്യൻ, അതേപോലെ എങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം.
അതെ. അല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഈ ഗൗരിയമ്മയെക്കുറിച്ച് പറഞ്ഞ പോലെയാണ് പറഞ്ഞത്. അദ്ദേഹം ആദ്യം ചിലപ്പോൾ ദേഷ്യപ്പെടുമായിരിക്കും, അത് കഴിയുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് തണുക്കുകയും ശരിയാവുന്നു,
അതെ, അതെ, അത് അത് അതുപോലെ തന്നെയാണ് പൃഥ്വിരാജ് വന്നപ്പോഴും ആദ്യം ഇതുപോലെ തന്നെയായിരുന്നു, ഭയങ്കര ജാടാന്ന്. അപ്പം അദ്ദേഹവും മാറി. അദ്ദേഹത്തിന് ഉള്ളിലുള്ള അദ്ദേഹത്തിന് അറിയാം ഉള്ളിലുള്ള പോലെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിമർശനം ഉണ്ടാക്കും.
അബദ്ധമാവുമെന്ന്.
അതെ അതെ. അപ്പൊ നമ്മൾ ജെന്യൂനായിട്ട് നിൽക്കേണ്ട നമ്മൾ ചെറിയ ചെറിയ കുറെ കാര്യങ്ങൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടതുണ്ട് ഇപ്പൊ സമൂഹമായിട്ട് ഇടപെടുമ്പോൾ. ശ്രീശാന്ത് ഇതുപോലെയായിരുന്നു. ഇപ്പൊ ക്രിക്കറ്റ് ലോകത്ത് വന്നപ്പോഴത്തേക്കും ആ ആ പ്രകടനം കൊണ്ട് അദ്ദേഹം ഇതുപോലെ തന്നെ അഗ്രസീവാണ്, അഹങ്കാരിയാണെന്ന് പറഞ്ഞ വലിയ രീതിയിലുണ്ട്. അപ്പൊ ആ ആ ഒരു ലൈൻ മാറി കുറച്ചുകൂടെ നമ്മൾ സോഫ്റ്റ് ആയിട്ട് നിന്നിട്ട് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു മെച്ചപ്പെട്ട രീതിയിൽ അദ്ദേഹത്തിന് ഇനിയും കുറച്ചുകൂടെ മുന്നേറും. പക്ഷെ അതുപോലെ തന്നെ അദ്ദേഹത്തിന് മനസ്സിലുള്ള അതുപോലെ കാണിച്ചത് കൊണ്ടാണ് ചിലപ്പം അത്രയും.
അതെ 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 അതെ
അതെ, പിന്നെ ഇപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ മെഗാസ്റ്റാറുകൾ ഇപ്പം മോഹൻലാലും മമ്മൂട്ടി അടക്കമുള്ള മലയാളത്തിന്റെ മഹാരഥന്മാരും ഇപ്പോഴുള്ളവർ പോലും അവർ ഡീൽ ചെയ്യണ ഒരു രീതിയുണ്ട്. ഇപ്പം യുവാക്കളുടെ ഇടയിൽ പോലും അവര് ഉള്ളിൽ ദേഷ്യം ഉണ്ടെങ്കിലും അവരൊരു കളി തമാശ രീതിയിലേക്ക് കൊണ്ടുപോയി അത് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോകും.
അതെ
അവിടെയാണ് ഇപ്പോഴും നമ്മൾ കുറച്ച് ആളുകൾ ഇപ്പോഴും അത് മനസ്സിലാക്കാതെ പോയതിന്റെ ഒരു പ്രശ്നം കൂടെയാണ്. അപ്പൊ അതിന്റെ പേരിൽ ഇപ്പം വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെ മനസ്സും കൂടെ നമ്മൾ ആലോചിക്കുക. അപ്പൊ asifali ചിന്തിച്ച പോലെ തന്നെ എന്ത് എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ചെയ്തത്?
അതെ,
ആ ഒരു അവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് ഈ സൈബർ അറ്റാക്കിങ് അതുപോലെ അതിനകത്ത് മതമൊന്നും വലിച്ചിടേണ്ട ആവശ്യമില്ലായിരുന്നു, അതൊക്കെ ഒഴിച്ചിടാമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
അത് അവിടേക്കാണ് അവിടേക്കാണ് തെറ്റിയത്. അല്ല, ഞാനെപ്പോഴും ഞങ്ങളുടെ എൻ്റെ തലമുറയിൽപ്പെട്ട, ഞങ്ങൾ അൻപത് വയസ്സ് കഴിഞ്ഞ ആളുകളുടെ തലമുറയിൽപ്പെട്ട ഞങ്ങൾ പല സുഹൃത്തുക്കളും ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ തലമുറയിൽപ്പെട്ടതായിട്ട് നമ്മളെപ്പോഴും നല്ല ഒരു സൗഹൃദത്തിൽ പോകണം ജോലി സ്ഥലത്തൊക്കെ ആണെങ്കിൽ. കാരണം നിങ്ങളെന്താണ് ചിന്തിക്കുന്നത് എനിക്കിപ്പോൾ അറിയാം, നിങ്ങളുടെ ഭാഷ എന്താണെന്നറിയാം, നിങ്ങൾ ഉപയോഗിക്കുന്ന വളരെ എന്താ തമാശ വാക്കുകൾ ഏതാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത്, നിങ്ങളുടെ പ്രത്യേക പ്രയോഗങ്ങൾ, ഇതൊക്കെ നിങ്ങളെ കൂടെ തന്നെ നമ്മൾ ജീവിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും. അല്ല നമ്മളിവിടെ ഇറങ്ങുന്നതുകൊണ്ട് ഇത് ഈ ഭാഷ എന്നോട് പറയരുത്, നിങ്ങൾ സഭ്യ വളരെ അച്ചടി ഭാഷ സംസാരിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഞങ്ങളെ പിന്നെ ആ ഒരു കാലഘട്ടത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പം ഇപ്പോൾ ഭയങ്കര സൗഹൃദങ്ങളുടെ കാലമാണ് നിങ്ങളുടെ ഒരു തലമുറയിലെ, സത്യമാണത്.
അതെ അതെ
അത് അക്സെപ്റ്റ് ചെയ്ത് നമ്മളും കൂടെ അതോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അവർ നമ്മളെ ഉൾക്കൊള്ളും. അല്ലാതെ എന്താ അമ്മാൻ കോംപ്ലക്സ് എന്താ അങ്ങനെ എന്താ പറയല്ലേ, അങ്ങനെയൊക്കെ പോയാൽ നിങ്ങളൊരിക്കലും നമ്മൾ അംഗീകരിക്കില്ല.
അതെ അതെ അതെ
ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മുടെ മാധ്യമ സ്ഥാനങ്ങൾ പ്രത്യേകിച്ച് ഏറ്റവും അധികം ചെറുപ്പക്കാരുള്ള സ്ഥലമാണ് അവിടെയൊക്കെ തന്നെ. നമ്മൾ ഇപ്പോൾ ചെറുപ്പക്കാർ ചെറുപ്പക്കാരെ ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും കാര്യം അറിഞ്ഞു തുടങ്ങിപ്പോലെ നമ്മൾ അവരെ കളിയാക്കാനും ചീത്ത വിളിക്കാനൊന്നുമല്ല, നമ്മൾ അവരുടെ അടുത്ത് മര്യാദയ്ക്ക് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ പിന്നെ അവർ ആവർത്തിക്കില്ല അത്.
ഇത് എനിക്ക് മനസ്സിലാക്കാൻ വേറൊരു കാര്യം, ഇപ്പോ ചേട്ടൻ പറയുമ്പോൾ തന്നെ വേറൊരു കാര്യം വരുന്നത്, ഇപ്പം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച ഞാൻ വൈഫിന്റെ ഹൗസിൽ, അതായത് ഗുരുവായൂർ പോയപ്പോഴും അവിടെ നിന്ന് പുറത്തു നിന്നപ്പോൾ ഒരാളെ കണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ ഒരു അത്യാവശ്യം ചേട്ടന്റെ പ്രായമൊക്കെ വരും.
ആ
അപ്പൊ അദ്ദേഹം പരിചയപ്പെട്ടു, നമ്മുടെ ഈ പരിപാടി കാണാറുണ്ടെന്ന് പറഞ്ഞു. അപ്പം വലിയ സന്തോഷമൊക്കെ അറിയിച്ചു. അതായത് പ്രായം കൊണ്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയായിരുന്നു കുറച്ചുകൂടെ നന്നാക്കാം. പക്ഷെ നമ്മളെ ഇത് പറയുമ്പോൾ പേര് ചോദിച്ചപ്പോഴും ഒരു പേര് പറയുമ്പോൾ സന്തോഷ് വർമ്മ എന്നാണ് പേര് പറഞ്ഞത്.
ആ ഹാ ഹാ
അപ്പൊ ഞാൻ അതുപോലെ സാറിന് അഭിസംബോധനയില്ല. അപ്പം ഞാൻ വയസ്സുകൊണ്ട് എനിക്ക് സാറിന്, പക്ഷെ അങ്ങനെ പറയണ്ട, നമ്മൾ അതിനകത്തൊക്കെ തുല്യതാണ് എന്നിട്ട് ഇങ്ങനെ പറഞ്ഞാൽ മതി, നിങ്ങളുടെ ഒക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ ആ
അപ്പൊ അവരൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ ഈ ട്രെൻഡിനനുസരിച്ച് നീങ്ങുന്നുണ്ട്. അവർക്ക് കൃത്യമായിട്ട് അവരും ഇപ്പം എന്താ പറയാനാണ് കുറെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റഡ് ആണ്.
അതെ.
അപ്പം ഇത്തരം ഇപ്പൊ ഇപ്പൊ ഒരുപാട് പേര് നമ്മൾ പക്ഷെ അതിൽ നിന്ന് മോചിതരാകാതെ വരുന്നവരാണ് ഇപ്പം അപണികളിൽ പിന്നെ ചാടുന്നത്.
അല്ല, ഈ നമ്മുടെ മലയാള സിനിമയിൽ സംബന്ധിച്ച് എൻ്റെ നമുക്ക് ഉള്ള സിനിമയിലെ പല സുഹൃത്തുക്കളും പറയുന്നതനുസരിച്ച് നമുക്ക് അവരെ അനുഭവം എന്നൊക്കെ പറയുന്നത് നമുക്ക് തോന്നുന്നത് ഈ പഴയ സിനിമാക്കാർക്ക് അവരുടേതായ ചില പ്രത്യേക സ്വഭാവ രീതികളും ചില പ്രത്യേക ഇതൊക്കെ ഉണ്ട്.
അതാണ് വിഷയം ഏറ്റവും.
അത് ഒരുപക്ഷെ ഇന്നത്തെ തലമുറയിലെ പിള്ളേർക്ക് അത് ഇഷ്ടം അംഗീകരിക്കാൻ കഴിയില്ല. ഇവർ ചില ഒരുപാട് വ്യവസ്ഥകളൊക്കെയൊക്കെ ചെയ്യും. എന്തുകൊണ്ട് ആ തലമുറയിൽ അഭിനയിച്ച നടന്മാരിൽ ഇന്ന് ഈ ന്യൂ ജനറേഷൻ എന്ന് ഇവർ പറഞ്ഞ് കളിയാക്കുന്ന സിനിമകളിൽ എത്ര പേർ അഭിനയിക്കുന്നുണ്ട്? ഇന്ദ്രൻസ് അഭിനയിക്കുന്നുണ്ട്. ചോദിച്ചാൽ അദ്ദേഹം ഇന്ദ്രൻസിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അദ്ദേഹം എത്രയും ഇത്രയും ഡൗൺ ടു എർത്തായ ഒരു മനുഷ്യൻ, ഇത്രയും സൗമ്യനും ആയൊരു മനുഷ്യൻ, അദ്ദേഹം പക്ഷേ ഇത്ര ഇവരുടെ എല്ലാ സിനിമയിലും അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്.
അതെ അതെ
എന്തുകൊണ്ട് മറ്റുള്ളവരെ അവരെ അഭിനയിക്കുന്നില്ല എന്നൊരിക്കലും ഞാനൊരു ന്യൂ ജനറേഷനുമായി ബന്ധപ്പെട്ട ഒരാളോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ മറുപടി അവർക്കൊക്കെ കോടമക്കം കൾച്ചറാണ്, കോടമക്കം കൾച്ചറാണെന്നൊക്കെ അങ്ങനെ ഒരു വാക്ക് വന്നു.
അതെ
അപ്പോൾ നമുക്ക് അത്ഭുതം. അപ്പോൾ അവരിങ്ങനെ ഒരുപാട് വ്യവസ്ഥ വയ്ക്കും, അങ്ങനെ ഇരിക്കണം ഇങ്ങനെ ഇരിക്കണം, എല്ലാ കാര്യത്തിലും ഇവർ കണ്ടീഷൻ വയ്ക്കും. നമ്മൾ ഒരു തരത്തിൽ പിന്നെ ഇത്ര ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പുതിയ തലമുറയിൽപ്പെട്ട നടീനടന്മാർക്ക് അത്ര ഒരു പ്രശ്നമില്ല, ടെക്നീഷ്യൻസ് ഒന്നും ഒന്നുമില്ല അപ്പം എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്.
അപ്പോൾ അങ്ങനെ അല്ല എന്ന് ഇവരെ ബോധ്യപ്പെടുത്തേണ്ട ജോലി. ഇപ്പോൾ പഴയ തലമുറയിലെ പലരും പറയും, ഓ ഇപ്പോൾ ഞങ്ങളെ അഭിനയിക്കാൻ വിളിക്കാറില്ലേ, മലയാള സിനിമയിൽ ഇപ്പം കഥാപാത്രങ്ങൾക്ക് അമ്മാവനില്ല അച്ഛനില്ല അമ്മയില്ല എന്നൊക്കെ പറഞ്ഞാൽ അവർ വിമർശിക്കും.
അതെ
അങ്ങനെയൊക്കെ പറയുമ്പോൾ അവരും കൂടെ അത് ചിന്തിക്കണം, എന്താണ് അത്, ഈ ഒരു കുഴപ്പം വന്നില്ലേ ഇവരെ കോൺട്രിബ്യൂഷൻ എന്താണെന്ന് അവർ ചിന്തിക്കണം. ഈ രണ്ട് തലമുറയിൽപ്പെട്ടവരാണ്, രണ്ട് തലമുറ രണ്ട് കാര്യം തന്നെയാണത്.
അതെ
നമ്മളെപ്പോഴും ചിന്തിക്കണം. ഒരു രമേശ് നാരായണനെ പോലെ ഒരാൾ തീർച്ചയായിട്ടും വേറെ തലമുറപ്പെട്ടതാണ് പിന്നെ നമ്മുടെ asifali. പക്ഷേ ആ ചെറുപ്പക്കാരൻ എത്ര സൗമ്യമായി അദ്ദേഹം ആ സ്റ്റേജിൽ നിന്നു. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ ശ്രീ രമേശ് നാരായണ രമേശ് നാരായണനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വാങ്ങ വാങ്ങാമായിരുന്നു, വാങ്ങിയിട്ട് ജയരാജനെ കൂടെ വിളിക്കാമായിരുന്നു.
അതെ
അദ്ദേഹം അവിടെ ഉണ്ടല്ലോ, ജയരാജ് വരുമോ നമുക്ക് ഒരുമിച്ച് നിന്ന് നിൽക്കാം എന്ന് പറയാമായിരുന്നു. അതിന് പകരം ഈ ഇദ്ദേഹത്തിന് തീരെ അവഗണിക്കുമ്പോൾ നമുക്ക് തോന്നിയത്.
അതെ
പിന്നീട് ജയരാജ് സ്റ്റേജിൽ കടന്നു വരുമ്പോൾ ജയരാജനോട് കാണിക്കുന്ന സ്നേഹപ്രകടനം ആസിഫ് അലിയോട് ഉണ്ടായില്ല എന്ന് നമുക്ക് കാണുന്ന ദൃശ്യങ്ങൾ കാണുന്ന ആർക്കും മനസ്സിലാവും.
അതെ.
അതൊരു വലിയ ഒരു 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 തടസ്സമാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ആസിഫ് അലി അത് വളരെ സന്ദർഭോചിതമായി അദ്ദേഹം കൃത്യമായി തന്നെ അപ്പോഴും പ്രതികരിച്ചു, ഇന്നും അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയല്ലോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ പ്രശ്നം അത് അവസാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാമെന്നുള്ളതാണ്. ഇനി അതിൻ്റെ പേരിൽ വേറെ ഈ തലങ്ങളിലേക്ക് പോയി ഗുസ്തി നടത്താതിരുന്നാൽ മതി. ഈ കൂട്ടത്തിൽ നമ്മൾ ഈ രണ്ട് തലമുറയെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ മൂന്നാം തലമുറ എന്നൊക്കെ പറയുമ്പോൾ പ്രേം നസീർ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ഈ പഴയകാല അദ്ദേഹത്തിൻ്റെ സിനിമാ അനുഭവങ്ങളെക്കുറിച്ച് ഇവിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ജീ സിനിമാ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ അതിലൊന്ന്, പല സന്ദർഭങ്ങളിൽ ഒന്ന്, അദ്ദേഹം പടയോട്ടത്തിൽ അദ്ദേഹമായിരുന്നില്ല നായകൻ. അപ്പോൾ അത് സംവിധാനം ചെയ്ത ആൾ ജിജോ പുന്നൂസാണ്, അപ്പച്ചൻ്റെ മകൻ ജിജോ, വളരെ പ്രഗത്ഭനായ ഒരാളാണ്.
My dear Kuttichathan.
കുട്ടി തന്നെ അത് തന്നെ അദ്ദേഹം വിദേശത്തൊക്കെ പഠിച്ച് സിനിമയെക്കുറിച്ച് അസാമാന്യ ധാരണയുള്ള മനുഷ്യനാണ്.
അതെ
അപ്പോൾ ഈ എന്താ പ്രേം നസീർ പണ്ട് ഉദയ സ്റ്റുഡിയോയിൽ അഭിനയിക്കാൻ വരുന്ന സമയത്ത് ഇവരൊക്കെ പിള്ളേരാണ്, കൊച്ചു എടുത്തുകൊണ്ട് നടന്ന കുട്ടികളാണ്. അപ്പോൾ അങ്ങനെ പണ്ടേ എടുത്തുകൊണ്ട് നടന്ന ആ കുട്ടി ഒരു സംവിധാനമായിട്ട് എൻ്റെ മുന്നേ വന്ന് എൻ്റെ മുമ്പ് സ്റ്റാർട്ടും കട്ടും പറഞ്ഞപ്പോൾ അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഭയങ്കര വളരെ സന്തോഷമുള്ള ധന്യ മുഹൂർത്തമാണെന്ന് പറയാനുള്ള വലുപ്പം ആ മനുഷ്യ മനുഷ്യൻ കാണിച്ചു പ്രേം നസീർ. അത് ഭയങ്കര സംഭവമല്ലേ അത്?
അതെ
അല്ലെങ്കിൽ പറയാൻ പുള്ളി നവോദയ അപ്പച്ചനെ വിളിച്ച് പറഞ്ഞാൽ ഇത് പറ്റില്ല, ഞാൻ എടുത്തോണ്ട് നടന്ന പയ്യനാണ്, അങ്ങോട്ട് മാറ്റി നിർത്തുന്നിട്ട് ഒരു നിങ്ങൾ ഇങ്ങോട്ട് വന്ന് ഡയറക്ടർ അല്ലെങ്കിൽ ഒരു വലിയ സംവിധാനം വിളിച്ചിട്ടുണ്ടെന്ന് പറയില്ല. അദ്ദേഹത്തിന് അറിയാം നവോദയ അപ്പച്ചൻ്റെ മകനാണ് ജിജോ ആണ്, അവർ ക്യാമറയ്ക്ക് മുന്നിൽ വളർന്നവരാണ്, ഇവരെ വളർച്ചയെല്ലാം അവർ കാണുന്നുണ്ട്, അവർക്കറിയാം അവരെ കൊണ്ട് സാധിക്കുമെന്ന്, അവർ മിടുക്കന്മാരാണെന്നുള്ളത്. അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ് വേണം.
അതെ
അന്ന് പക്ഷേ സോഷ്യൽ മീഡിയ ഒന്നും ഇതുപോലെ ഇല്ലായിരുന്നതുകൊണ്ട് നമ്മളത് ഒരു പക്ഷേ ഞാൻ എപ്പോഴും വിചാരിക്കും പണ്ട് സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ മലയാള സിനിമയുടെയൊക്കെ അവസ്ഥ വേറെ മാറിപ്പോകുമായിരുന്നു അല്ലേ?
അതെ. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, അതേപോലെ സിനിമയിൽ നല്ല അഭിനയിക്കാൻ കഴിവുള്ള കുറെ പേരെ നമുക്ക് പിന്നെ അങ്ങോട്ട് കാണാൻ പറ്റിയിട്ടില്ല.
ആ
അതിലൊക്കെ പ്രധാന കാരണം അവരുടെ ഒരു വ്യക്തി സ്വഭാവമാണ്. കാരണം എപ്പോഴും അഭിനേതാക്കൾ അല്ലെങ്കിൽ ഈ ഒരു ഏത് ജോലിയിലായാലും അവർ ഫ്ലെക്സിബിൾ ആയിരിക്കും ആ ഒരു കൾച്ചറുമായിട്ട് നിൽക്കാൻ.
ആ
അതായത് ആ ഒരു സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാൻ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ജീവിതത്തിൽ സക്സസ് ആകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ജനമനസ്സുകളിൽ ഇഷ്ടം നേടാനും സാധിക്കുള്ളൂ. ഇപ്പം ചേട്ടൻ നേരത്തെ പറയുന്ന പോലെ തന്നെ ഇന്ദ്രൻസ് ആയാലും അതുപോലെ കുഞ്ചാക്കോ ബോബൻ ഇപ്പോഴും ന്യൂജൻ സിനിമകളുടെ ഭാഗം കൂടിയാണ്. ആലോചിക്കുക, തൊണ്ണൂറുകളിലെ ഹീറോ ആണ്.
തീർച്ചയായും, അതെ അതെ.
അവിടെ നിന്നൊക്കെ അവർ ഇപ്പോഴും ഫ്ലെക്സിബിൾ ആയിട്ട് ഇപ്പോഴും ഈ സിനിമകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ മഹത്വം എന്ന് പറയുമ്പോൾ നമ്മൾ അവർ ഫ്ലെക്സിബിൾ ആണ്. പഴയ രീതിയിൽ ഇപ്പം ഈ ചിട്ടകളും വട്ടങ്ങളും കൊണ്ട് വെച്ച് വെച്ച് ഒരു കാര്യം നടക്കില്ല.
അതല്ല ബിജു മേ ബിജു മേനോൻ നല്ല ഇതാണ്.
ബിജു മേനോൻ ഒരുപാട് പേരുണ്ട് ഇപ്പൊ പറയണെങ്കിൽ.
അതെ, നമ്മൾ മമ്മൂട്ടി മോഹൻലാലിനെ പോലെ അവരിപ്പോ ഫ്ലെക്സിബിൾ ആയതുകൊണ്ട് ഇപ്പം പഴയ സിനിമാക്കാരോട് മാത്രമേ, ഇപ്പൊ ലെജൻഡറി ആയിട്ടുള്ള ആൾക്കാരോട് മാത്രമേ അഭിനയ സിനിമ ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പറ്റില്ല.
എന്ത് വേഷം ചെയ്യും അവരൊക്കെ? ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പം അവരിപ്പോഴും ആ പഴയ നിഷ്ഠ, ഇപ്പൊ വിശ്വാസം നമുക്കറിയാം, ഈ ചെന്നൈ നേരത്തെ പറയുന്ന പോലെ തന്നെ അവരുടെ കോടമ്പക്കം അതിന്റെ കൾച്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഒരുപാട് നിഷ്ഠകളായിരിക്കും, ഇന്ന സമയത്ത് തുടങ്ങണം അങ്ങനെയൊക്കെ.
അതെ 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 കൾച്ചർ.
അപ്പൊ അവിടെ നിന്ന് നമ്മൾ എല്ലാ സാഹചര്യത്തിലൂടെ പൊരുത്തപ്പെടാൻ പറ്റണം. അപ്പൊ ആ രീതി കോടമ്പക്കം കൾച്ചർ ആണെങ്കിൽ ആ രീതിയിലും പൊരുത്തപ്പെടണം.
അതെ
ന്യൂജൻ സിനിമ ഇപ്പൊ മട്ടാഞ്ചേരി, കൊച്ചി, തിരുവനന്തപുരം ഒക്കെ അവരുടെ അവരുടെ രീതിയിൽ പൊരുത്തപ്പെടണം. സിനിമയ്ക്ക് ഹിറ്റ് ആവണമെങ്കിൽ ആ അനുസരിച്ച് മുന്നോട്ട് പോകേണ്ട കാര്യം. അപ്പൊ ഫ്ലെക്സിബിൾ ആയിരിക്കുക. അതുകൊണ്ടാണ് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ rameshnarayan എന്ന മഹാപ്രതിഭയാണ്, നമുക്കറിയാം. അദ്ദേഹത്തിന്റെ സംഗീതം വെച്ച് നോക്കണമെങ്കിൽ വേറെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഈ ഒരു കഴിവ് വെച്ചാണെങ്കിൽ അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുള്ളായിരുന്നു.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അത് നമുക്കറിയാം.
തീർച്ചയായും
അദ്ദേഹം ഇപ്പോഴും ഇപ്പോൾ ലൈം ലൈറ്റിൽ ഇപ്പം അത്രയും സജീവമല്ലായിരിക്കണമെങ്കിൽ ഒരു പക്ഷെ ചിലപ്പോൾ അതൊക്കെ സ്വാധീനിച്ച് കാണാം.
അതായിരിക്കും ദേശീയ അവാർഡ് കിട്ടിയിട്ടുള്ള ആളാണെന്നാണ്.
ദേശീയ അവാർഡ് കിട്ടിയിട്ടുള്ള അത്ര അത്രയും നല്ലതാണ്. നമുക്കറിയാം നമുക്കറിയാം മേഘമൽഹാറിലൊക്കെ പാട്ടൊക്കെ നമുക്ക് വേറെ ലെവൽ, അങ്ങനത്തെ ലെവലാണ്.
തീർച്ചയായും അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് കുറച്ചുകൂടെ ഇതുപോലെ കുറച്ച് ഈ ഒരു ഈ ചിട്ടവട്ടങ്ങളൊക്കെ ചിലപ്പോൾ ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഒരുപാട് ഇപ്പോഴും മലയാള സിനിമയിൽ ഇപ്പം സജീവമായി കൊണ്ടിരിക്കുന്ന ഒരാൾ കൂടിയായിരുന്നു അദ്ദേഹം. അപ്പൊ നമ്മളിപ്പോ പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളൊരു ഈ രീതി ഇതൊരു മാർക്കറ്റിംഗ് പോലെ കൂടെയാണിത്. ഇതൊരു ഒരു പി ആർ അല്ലെങ്കിൽ മാർക്കറ്റിംഗ്, നമ്മുടെ സ്വഭാവങ്ങൾ കൂടി കൃത്യമായിട്ട് ആൾക്കാർ നിരീക്ഷിക്കുന്നുണ്ട്. അതും കൂടെ ഒരു ഭാഗമാണ്. നമ്മൾ കരിയർ ഒരുപാട് കഴിവുണ്ടെങ്കിൽ പോലും നമ്മൾ കുറെ കാര്യങ്ങൾ കൂടി നമ്മൾ സോഷ്യലായിട്ട് ഇടപെടുമ്പോൾ ആ രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിനകത്തൊരു സക്സസ്, പൂർണ്ണമായിട്ട് സക്സസ് ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ. അല്ല അത് അല്ല അതുപോലെ ഈ ചർച്ച അവസാനിക്കുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം കൊണ്ട്, ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിൻ്റെ സംഘാടകർ കാണിക്കേണ്ട അവരൊരു ഏകോപനമുണ്ട്, അത് വളരെ കൃത്യമായിരിക്കണം.
അതെ
അവർ പക്ഷേ ഇന്നലെ ആ അവതാരക ജുവൽ മേരി പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ അതിൻ്റെ മൊത്തത്തിൽ അതിൻ്റെ ഒരു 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 അതിൻ്റെ ഒരു സംഘാടനത്തിൽ എന്തോ ഒരു പിഴവുള്ളതായി തോന്നുന്നുണ്ട്. കാര്യം കൃത്യമായി അവരത് പിന്നെ അത് ഓർഗനൈസ് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്ന അവർ പറയുന്നത്. പക്ഷേ അത് ശരിയായിരിക്കാം. അങ്ങനെ ആണെങ്കിൽ പോലും ഇത്രയും പ്രമുഖർ പങ്കെടുക്കുന്ന ചടങ്ങാണ്. നമ്മൾ ആലോചിക്കണം, അവിടെ ഇരുന്ന മുഴുവൻ പ്രമുഖരാണ്. ആ ചടങ്ങിൽ ഇത്തരം പിഴവുകൾ വരാതിരിക്കാൻ നോക്കുക. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ വിഷയം നമ്മൾ ഇനി അതങ്ങ് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
അതെ, ഇതോടെ നിർത്തണം.
നിർത്തണം. കാരണം ഇത് എല്ലാ കലാകാരന്മാരാണ്. കലാകാരന്മാരൊരിക്കലും അത്തരത്തിൽ കാര്യങ്ങളൊന്നും പോകാൻ പാടില്ല. ഈ ഒരു വിഷയം ഇവിടെ അവസാനിക്കുക മാത്രമല്ല, ഇതിന് ദയവ് ഇത് മറ്റു നിറങ്ങൾ, ആവശ്യമില്ലാത്ത നിറങ്ങൾ നൽകി ഇതിനെ ഒരു വലിയ മോശം അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ ആരും അനുവദിക്കാതിരിക്കുക. കാരണം അത് ആസിഫ് അലിയും പറഞ്ഞു കഴിഞ്ഞു, രമേശ് നാരായണൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും ഇത് ഒരു ദൗർ ഒഴിവാക്കാമായിരുന്ന ദൗർഭാഗ്യകരമായ സംഭവമായി പോയി. പക്ഷേ മനുഷ്യരാണ്. ഏതായാലും rameshnarayan ക്ഷമാപണം നടത്തി, ആസിഫ് അലി അത് അക്സെപ്റ്റ് ചെയ്യും. അദ്ദേഹം അത് അതിൻ്റെ പോസിറ്റീവ് ആയ ഒരു കാര്യത്തിലേക്ക് അദ്ദേഹം കടക്കുകയൊക്കെ തന്നെ ചെയ്തു. സിനിമാ സംഘടനകളൊക്കെ തന്നെ ഇക്കാര്യം ശക്തമായി പ്രതികരിക്കുകയും ചെയ്തു. നമ്മുടെ കലാകാരന്മാരുടെ അവരെ കണ്ണ് തുറപ്പിക്കേണ്ട ഒരു സംഭവമാണ്. ഒപ്പം ഇതിൻ്റെ സംഘാടകരുടെയൊക്കെ തന്നെ ഇനി ഇത്തരം കാര്യങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. അവസാനം അതിൻ്റെ പേര് മാറിപ്പോയി എന്ന് വരെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം അബദ്ധങ്ങളൊക്കെ ഒരു പ്രമുഖനായ ഒരാളുടെ പേര് തെറ്റിച്ച് പറയുക എന്ന് പറഞ്ഞാൽ അതൊരു അക്ഷരനിർവ്വഹ തെറ്റാണ്. അവതാര കുറ്റം പറഞ്ഞ കാരണം ഇപ്പോൾ അവസാന നിമിഷത്തെ ഈ പറഞ്ഞ പോലെ മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോൾ ആ ഒരു തിരക്കിലും തിക്കിലും തിരക്കിലും പെട്ട് സംഭവിക്കുന്ന പ്രശ്നങ്ങളായിരിക്കാം. ഏതായാലും ഒക്കെ നല്ലത് വരട്ടെ. നമ്മുടെ നമ്മുടെ ഈ മലയാള സിനിമ ഇന്ത്യൻ സിനിമയ്ക്ക് ലോക സിനിമയ്ക്ക് തന്നെ മാതൃകയായ ഒന്നാണ്. അവിടെ ഇത്തരം കാര്യങ്ങൾ ഇനിയെങ്കിലും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനെ സംഭവിച്ചാൽ പോലും അതിന് ഇപ്പോൾ കൊടുക്കുന്നത് പോലെയുള്ള വർഗീയ നിറം പോലെയുള്ള കാര്യങ്ങൾ നൽകാതിരിക്കട്ടെ. അത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. നമസ്കാരം.